എല്ലാവർക്കും നമസ്കാരം. പെട്ടെന്ന് ഫലപ്രാപ്തി തരുന്ന രണ്ട് വിശിഷ്ടമായ മന്ത്രങ്ങൾ. ഒന്ന്, ഗരുഡഗായത്രി മന്ത്രം. ഈ മന്ത്രം നിത്യവും നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലി വിഷ്ണു ദർശനവും നടത്തി ഗരുഡനെ മനസ്സിൽ പ്രാർത്ഥിച്ചാൽ എല്ലാവിധ ആപത്തുകളിൽ നിന്നും ഭഗവാൻ നമ്മളെ രക്ഷിക്കും. വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ അനുഗ്രഹം സിദ്ധിക്കുന്നതിനാൽ നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഉയർച്ചയും കൂടാതെ അപകടങ്ങളിൽ നിന്നും ദൈവാധീനത്താൽ രക്ഷപ്പെടുകയും ചെയ്യും. ഇനി മന്ത്രം. ഓം തൽപുരുഷായ വിദ്മഹേ സ്വർണപക്ഷായ ധീമഹി തന്നോ ഗരുഡ പ്രചോദയാത്. ഇനി രണ്ടാമത്തെ മന്ത്രം ആദിത്യ ധ്യാനം. നമ്മുടെ കൈവിട്ടുപോയ സമ്പത്ത്, അത് ധനമാകാം, നഷ്ടപ്പെട്ട സാധനമാകാം, നമ്മുടെ കൈവശം വന്നു ചേരാനുള്ള ധനം ഒരു തടസ്സവും കൂടാതെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യം ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ വന്നു ചേരുന്നതാണ്. ഏകാഗ്രതയോടെ വിശ്വാസത്തോടെ ഈ മന്ത്രം ഉരുവിട്ടാൽ അതിൻ്റെ ഫലം ലഭിക്കുക തന്നെ ചെയ്യും. മന്ത്രം നിത്യേന ഏഴ് പ്രാവശ്യം ഉരുവിടുക. മന്ത്രം: കലേശം ഗ്രഹപം ച മാർഗനിലയം പ്രാചീമുഖം വർത്തുളം രക്തം രക്തവിഭൂഷണധ്വജരതാ ഛത്ര ശ്രീയാ ശോഭിതം സപ്താശ്വം കമലദ്വയാനിത്തകരം പത്മാസനം കാശ്യപം മേരോർദിവ്യഗിരേ പ്രദക്ഷിണകരം സേവാമഹേ ഭാസ്കരം.